വലിയ ആവേശകരമായ ഒരു കാഴ്ചയാണിത്. ഒരു കപ്പ പറിച്ച് ഒരു കൂട്ടായ്മ, കർഷക കൂട്ടായ്മ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ഒരു പത്ത് പതിനഞ്ച് കിലോ എങ്കിലും വെയിറ്റുള്ളൊരു കപ്പയാണിത്. ഈ കാർഷിക കാഴ്ചയാണിത് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊന്നത്തടി പഞ്ചായത്തിലെ പതിനാറാം വാർഡ് മുതിരപ്പുഴയിൽ എത്തുമ്പോൾ കാണുന്നൊരു കാഴ്ച, ഈ സായാഹ്നത്തിൽ ആവേശത്തോടു കൂടി കപ്പ പറിക്കുന്ന ഒരു സംഘം ആളുകളാണ്. നമസ്കാരം, എന്താ പേര്? ആ ആ ഈ കൂടെയുള്ളവരാരൊക്കെയാ?
നമസ്കാരം, എൻ്റെ പേര് സുധ. ഈ കൂടെയുള്ള ഞങ്ങൾ മൂന്ന് പേരാണ്. ശ്യാമള, സജീവൻ, രജനി, ബൈജു.
ആ
പിന്നെ ഇത് ഞങ്ങളെ സഹായിക്കാൻ വന്നവരാണ്.
ആ
ഞങ്ങളുടെ മൂന്ന് പേരുടെ ഹസ്ബൻഡുണ്ട്.
ആ
പിന്നെ ഇവരൊക്കെ ഞങ്ങളുടെ എൻ്റെ അയൽവാസികളാണ്.
ആ ഇപ്പം നിങ്ങൾ കപ്പ പറിച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? വാട്ടാനാണോ?
വാട്ടുന്നില്ല, മൊത്തത്തോടെ പച്ചയ്ക്ക് കൊടുക്കാനാ.
പച്ചക്ക് കൊടുക്കാനാ? ഇത് ഏതിനും കപ്പ? ഏത്?
സാറിൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പുതിയ കപ്പയാണ്. കപ്പ തണ്ടിൻ്റെ പേര് ഞങ്ങൾ സാറിൻ്റെ മുനിയറ.
എൻ്റെ എൻ്റെ നാട്ടിൽ നിന്നോ? എൻ്റെ നാടെന്ന് പറഞ്ഞാൽ ഇവിടെ മുനിയറ. ഏ അത് ശരി, അത് ശരി. അപ്പോൾ മുനിയറയിൽ നിന്ന് കൊണ്ടുവന്ന തണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുക. ഇതിപ്പോൾ നിങ്ങൾ എന്തോരം സ്ഥലത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്?
ഇത് ഏകദേശം ഒരു അര ഏക്കർ സ്ഥലം.
ആ, ഇത് കപ്പ പറിക്കാറായെന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? ഈ കായൊക്കെ ഉണ്ടാവും അല്ലേ?
ആ
ആ ആ അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാം ചുള്ളിയ പോലെ വെട്ടി ഒടിച്ചിട്ടിട്ടുണ്ട്. കുറേ ചവറുകൾ ഇങ്ങനെ ആ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ, ഇത് എത്ര നാളത്തെ വിളവ്? എത്ര നാൾ കൊണ്ടാണ് ഇത്? പത്ത് മാസം കൊണ്ടാണ് വിളവെടുക്കുക. ആ ആ
ആ പത്ത് മാസം.
തരിശുഭൂമി, പഞ്ചായത്തിൽ നിന്ന് തരിശുഭൂമിയുടെ ഇതിൽ എടുത്ത കൃഷിഭൂമി.
ഓ
ആ തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ എന്ന മസ്റ്റോൾ എടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്ത കപ്പ കൃഷിയാണ്.
ആ അത് തന്നെ വലിയൊരു സന്തോഷകരമായ കാര്യമാണ്.
ആ
ആദ്യ വർഷം പയറാണ് ഇവർ നട്ടത്.
ആ,
പയർ കൃഷി കഴിഞ്ഞിട്ട് ആ, രണ്ടാമത്തെ കൃഷിയായിട്ടാണ് ഇപ്പൊ കപ്പ കൃഷി, രണ്ടാമത്തെ വർഷം കപ്പ കൃഷിയായിട്ട് തുടങ്ങി.
ഇതപ്പോൾ വെറും തരിശു നിലമായിരുന്നു.
ആ തരിശായിരുന്നു, പുല്ലുമേടായിട്ട് കിടന്നായിരുന്നു.
ഓ,
ഉം
മസ്റ്റോൾ കൊടുത്ത്
അപ്പോൾ നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും മാത്രം തരിശു നിലത്ത് ആദ്യം തന്നെ പയറ് കൃഷി നടത്തി, പയറ് കൃഷിക്ക് ശേഷം ഇപ്പോൾ കപ്പ കൃഷി നടത്തി.
ഉം ഉം
വേറെ സ്ഥലമുണ്ട്, വാഴക്കൃഷിയൊക്കെ ഉണ്ട്.
ആ, ഇത് ഒരേക്കറുണ്ടോ?
ഇതൊരു അര ഏക്കർ.
അര ഏക്കർ സ്ഥലം.
ആ വേറെ ഞങ്ങൾക്ക് കൃഷിയുണ്ട്, വാഴ, ഇഞ്ചി, കൂർക്ക, അങ്ങനെ പലതരം കൃഷി ഞങ്ങൾ ചെയ്യുന്നുണ്ട് തരിശുഭൂമിയിൽ.
ഏത് പേരിലാണ് നിങ്ങളുടെ ഈ കൃഷിക്കൂട്ടത്തിൻ്റെ പേര്?
അങ്ങനെ കൃഷിക്കൂട്ടം ആയിട്ടില്ല.
കുടുംബശ്രീ അയൽക്കൂട്ടത്തിൻ്റെ?
കുടുംബ ആ അല്ല, ഞങ്ങളിത് വെറുതെ ഞങ്ങൾ മൂന്ന് പേര് അയൽക്കാർ കൂട്ടി
പഞ്ചായത്തിന്റെ കൃഷിയായിട്ട് തരിശുഭൂമി
ആ ആ തരിശുഭൂമി കൃഷിയായിട്ട് ചെയ്യുന്ന.
തരിശുഭൂമി ആ ആ ചെയ്യുന്ന.
ആ, ശരി ശരി. അപ്പോൾ എന്തായാലും ഇതിനെന്തൊക്കെ വളപ്രയോഗം നമ്മൾ നടത്തിയത് കൃഷി കൃഷിക്ക്? ഈ കപ്പ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നിലമൊരുക്കി ആദ്യ ആ ആ
ചാണകപ്പൊടി ഇട്ടാണ് ആദ്യം ആദ്യം ചാണകപ്പൊടി ഇട്ട് നട്ടു. പിന്നെ ഫാക്ടംഫോസും പിന്നെ കപ്പവളം.
പൊട്ടാഷ്,
ആ
കടലപ്പിണ്ണാക്ക് കലക്കി ഒഴിച്ചു കലക്കി ഒഴിച്ചു.
കടലപ്പിണ്ണാക്കൊക്കെ കലക്കി ഒഴിച്ചു അല്ലേ? ആ ആ ഇപ്പോൾ നമുക്ക് പച്ചക്കപ്പയ്ക്ക് എന്ത് വില കിട്ടും നമ്മൾ മാർക്കറ്റിൽ കൊടുത്താൽ?
പറ ഇരുപത്തഞ്ച് രൂപ കിലോയ്ക്ക് പച്ചക്കപ്പയ്ക്ക്.
ആ ആ ഇവിടെ വന്ന് കൊണ്ടുപോകുമോ?
ആ ഇവിടെ വന്ന് കൊണ്ടുപോയിക്കോളും, ഈ റോഡ് കയറ്റി കൊടുത്താൽ മതി.
അപ്പോൾ ഈ മുതിര.
ആ
ഓ ശരി ശരി. ഇതെങ്ങോട്ടേക്കുള്ള റോഡാ?
ഇത് കല്ലാറൂട്ടി അഞ്ചാം മൈല്.
ആ ആ അഞ്ചാം മൈൽ മാവിഞ്ചോട് റോഡ്.
മാവഞ്ചോട്.
ഈ റോഡിൻ റോട്ടിൽ കയറ്റി കൊടുത്താൽ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഒരു കിലോ കപ്പ നമുക്ക് അവർ വാങ്ങിച്ചോളൂ അല്ലേ?
ആ, വാങ്ങിച്ചോളും.
അപ്പോൾ നിങ്ങളിത് മൊത്തം പച്ചക്കപ്പയായിട്ട് പറിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ഞാനിപ്പോൾ നിങ്ങളുടെ ആവേശത്തോടു കൂടിയിട്ടുള്ള വെട്ടിയൊരുക്കലൊക്കെ കണ്ടപ്പോൾ ഇത് വാട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഇങ്ങനെ റെഡിയായെന്നാണ് വിചാരിച്ചത്.
ആ കാലാവസ്ഥ ഒരു മൂടലൊക്കെ അല്ലേ, മഴ പെയ്യുമോ എന്നുള്ള പേടി കാരണം ഞങ്ങൾ പച്ചയ്ക്ക് പറിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു.
ആ അത് ശരി ശരി, തീരുമാനം.
അല്ലെങ്കിൽ വാട്ടാനായിരുന്നു തീരുമാനം.
ഇത് കയ്പുള്ള കപ്പയാണോ?
അല്ല, നല്ല കപ്പയാ, കയ്പൊന്നുമില്ല.
കയ്പൊന്നും ഇല്ലാത്ത കപ്പയാണ്.
ഇല്ല.
ആ, എന്തായാലും നമുക്കൊരു ചോടൊന്ന് പറിച്ച് കാണണം, എങ്ങനെയുണ്ട് ആദായം ഒന്ന് നോക്കണം.
ആ ആ.
അപ്പോൾ ഈ കൃഷിയെടുത്ത് എല്ലാവരും കൂടി ഒരു കപ്പ പറിക്കുന്ന സന്തോഷകരമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഒരു കമ്പി ഇട്ടിട്ട് അങ്ങനെയാണോ പറിക്കുക?
ആ, പറയാൻ പാടാ.
അതെ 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 നല്ല ഒന്ന് ഓക്കെ.
ആ, ഒന്ന് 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 പറിച്ചേ.
പൊങ്ങട്ടെ, തണ്ടേ പിടിച്ച് നോക്കണ്ടത്.
ഓ, ഇങ്ങനെയും കപ്പ പറിക്കുക. ആ, very good very good very good. ആ ആ അടിപൊളി കപ്പയാണ്.
നല്ല അടിപൊളി കപ്പ.
ഇത് ഏകദേശം എന്തോരം ഉണ്ടാവും?
ഇതൊരു പന്ത്രണ്ട് കിലോ പതിനഞ്ച് കിലോ അടുത്ത് വരും ഒരു
ആ ആ
ഒരു ചുവട് കപ്പ.
മൂടിന്.
ആ ഈ പലപ്പോഴും ഈ കാട്ടുപന്നി ശല്യം, എലി ശല്യം ഒക്കെ നമ്മുടെ കപ്പ കൃഷിയെ ബാധിക്കാറുണ്ട്. ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത്?
എലിശല്യത്തിന് എലിയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എലിക്ക് എലി വിഷമൊക്കെ വെക്കും.
ആ
അങ്ങനെയൊക്കെ വെച്ച് അതിനെ പരമാവധി മാറ്റിവിടാൻ നോക്കും.
ആ
ഞെരിപ്പെട്ടി.
എലിപ്പെട്ടിക്ക് കളി കൊടുത്ത് അങ്ങനെ ചെയ്യും.
ആ
പിന്നെ ഈ മേഖലയ്ക്ക് അധികം പല്ലി പന്നിശല്യമില്ല, എന്നാൽ കുറേശ്ശെയൊക്കെ ചില മേഖലയിലുണ്ട് താനും, ഏതാണ്ട് അടുത്ത പരിസരത്തൊക്കെ.
ആ ആ
ഇവിടെ ഇത് വീടൊക്കെ കൂടുതൽ ഉള്ളതുകൊണ്ട് ഈ ഭാഗത്തേക്ക് അധികം പടി പന്നിശല്യമില്ല.
പന്നി ശല്യമില്ല.
ഇല്ല, എലിയാണ് ഇതിൻ്റെ പ്രധാന ശത്രു.
ആ, എന്തായാലും കപ്പ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ഈ കാലഘട്ടത്തിലും അല്ലേ, ഇപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വരെ കപ്പയാണ് വിശിഷ്ട വിഭവമായിട്ട് കൊടുക്കുന്നത്.
ആ അതെ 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 കപ്പയാണ്. ആ അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കപ്പ കൃഷി ഏത് കാലത്ത് ആര് ചെയ്താലും വലിയൊരു താല്പര്യമുള്ളൊരു കാര്യമാണ്.
ഓ ഓ
പഴയ കപ്പവാട്ടിൻ്റെ ഓർമ്മയൊക്കെ ഉണ്ടോ മനസ്സിൽ?
പിന്നെയല്ലേ നല്ല എല്ലാ കൊല്ലവും
എല്ലാ കൊല്ലം വാട്ടുന്നുണ്ട്, എല്ലാ കൊല്ലം വാട്ടുന്നുണ്ട്.
ഞങ്ങൾ അയൽവങ്കാരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഒരുമിച്ചിരുന്ന്
അത് ശരി. ആ
അത് കപ്പ വാട്ടി എല്ലാം ചെയ്യാറുണ്ട്.
കപ്പ വാട്ടി വൃത്തിക്ക് അങ്ങനെ അങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട് ഇവിടെ.
ശരി, കൂട്ടായ്മയുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ആ
അത് തന്നെയല്ല, ഒരു വിഷാംശമൊന്നുമില്ലാത്ത നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് കപ്പ എന്ന് പറയുന്നത്. അത് ആളുകൾക്ക് എന്ത് പറഞ്ഞാലും നല്ല എനർജിയും, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹൈ റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം കപ്പതീനികളെന്ന് പണ്ട് വിളിക്കുമായിരുന്ന ആളുകളെങ്കിൽ പോലും ഞങ്ങൾ ഈ കൃഷിയിലൂടെ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്.
ആ ആ മാത്രമല്ല ഇപ്പം കപ്പതീനികൾക്ക് നല്ല ഡിമാൻഡും അല്ലേ, സമൂഹ സമൂഹത്തിൽ നല്ല എന്താ മാന്യന്മാരെന്നുള്ളൊരു സ്ഥാനവും കിട്ടിക്കഴിഞ്ഞു അല്ലേ?
ഞങ്ങൾക്ക് അതെ നല്ല ഡിമാൻഡുള്ള ഒരു കാലമാണ്. അതെ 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 കപ്പയ്ക്ക് നല്ല നല്ലൊരു സ്ഥാനം വന്നു.
നല്ല വിലയായല്ലോ.
നല്ല വിലയായി കപ്പയ്ക്ക്, നല്ല വിലയായി.
നല്ല വില,
ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
കടയിൽ നിന്ന് നാൽപ്പത് രൂപയോളം വില വരും.
നാൽപ്പത് രൂപയോളം വില. മുതിരപ്പുഴയിലേക്ക് എത്തിയപ്പോൾ ഇത് സാന്ദർഭികമായിട്ട് യാദൃച്ഛികമായിട്ട് ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. ഞാൻ മറ്റൊരു കൃഷിയിടത്തിലേക്ക് പോയപ്പോഴാണ് ഇവിടെ കപ്പ എല്ലാം വെട്ടുന്നു, ഇലകളും തണ്ടുമൊക്കെ വെട്ടുന്നു. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. എന്തായാലും ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന കർഷകരായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കെല്ലാവർക്കും ഒരുപാട് നന്ദി.